നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ചിലരുടെ വീടുകളിലേക്ക് നോട്ടീസ് എത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മളുടെ സംസ്ഥാനത്ത് അനർഹമായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരിൽ സർവീസ് പെൻഷനോ അല്ലെങ്കിൽ സർക്കാർ സർവീസിൽ ഇരിക്കുന്നവരോ ഉണ്ടാകും. അങ്ങനെയുള്ളവർക്കാണ് കാരണം ബോധിപ്പിക്കൽ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. ഇനി ഇത് മാത്രമല്ല, ആഡംബര വാഹനങ്ങളുള്ള വീടുകളിൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെയും ഈ രീതിയിൽ പിടിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ ഈ രീതിയിൽ പിടിക്കപ്പെടുന്നവർക്കാണ് പിന്നീട് കാരണം കാണിക്കൽ നോട്ടീസുകൾ എത്തിച്ചേരുന്നത്. അതുമാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും ആനുകൂല്യം തുടർന്നും ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം വേണമെന്ന് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എല്ലാ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന് പറഞ്ഞു വിടുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ മുൻപ് ലഭിച്ചിട്ടുള്ള പരാതികളുടെ നിജസ്ഥിതി പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ സംശയമുള്ള വീടുകൾ, അതോടൊപ്പം തന്നെ മറ്റുള്ള വ്യക്തികൾ അല്ലെങ്കിൽ വാർഡ് മെമ്പർ പറയുന്ന വീടുകൾ, ഇങ്ങനെയുള്ള വീടുകളൊക്കെ ചിലപ്പോൾ അന്വേഷണ വിധേയമാക്കിയേക്കും. നമ്മളുടെ വാർഡ് മെമ്പർക്കോ അല്ലെങ്കിൽ കൗൺസിലർക്കോ നമ്മളുടെ ഓരോ പ്രദേശവും കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സംശയമുള്ള വീടുകൾ അദ്ദേഹം തന്നെ ശുപാർശ ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പരിശോധന നടത്തപ്പെടുന്നത്. ഭൗതിക നിലവാര പരിശോധനകൾ മുൻപ് നമ്മൾ അറിയിച്ചതുപോലെ വീടിൻ്റെ സാഹചര്യവും വീട്ടിൽ വാഹനമുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളും AC നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഇനി അത് മാത്രമല്ല, ക്ഷേമ പെൻഷൻ വിതരണം ഈ ഒരു സമയത്ത് മുടക്കമില്ലാതെ നടക്കും. ഇത്തരം ചില വിവാദങ്ങളൊക്കെ വരുന്നുണ്ട് എങ്കിലും നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യത്തിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഈ ഡിസംബർ മാസം പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്നത് 2 മാസത്തെ സഹായം ഒരുമിച്ച് നൽകുന്നതിന് വേണ്ടിയാണ്. ഒരു കുടിശ്ശിക ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തെ വിതരണവും. ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ലഭിച്ചത് നവംബർ മാസം ആദ്യ ആഴ്ചകളിലാണ്. അതിനുശേഷം പിന്നീട് നവംബർ മാസം അവസാന വിതരണം ഉണ്ടാകേണ്ട സാഹചര്യത്തിൽ ആ ഒരു സമയത്ത് വിതരണം നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മാസം ഒരു 2 ഗഡു വിതരണം ചെയ്യുന്നതിന് വേണ്ടി 3000 കോടി രൂപ നൽകുന്നതിന് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തോട് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പലിശ നിരക്കിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പരിഗണിച്ച് ബാങ്കുകൾ ഇപ്പോൾ ഒരു വൈമുഖ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ മറ്റേതെങ്കിലും മാർഗത്തിൽ നിന്ന് പണം സമാഹരിക്കേണ്ടതുണ്ട്. ആ തുക എത്തിച്ചേർന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ മാസം പ്രത്യേകമായിട്ട് 2 ഗഡുക്കൾ വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ ഒരു മാസത്തെ ഗഡുവൊക്കെ ആയിരിക്കും ലഭിക്കുക. പെൻഷൻ ആനുകൂല്യം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ലഭിച്ചതുപോലെ തന്നെ ഈ പ്രാവശ്യവും മുടങ്ങാതെ തന്നെ സഹായം ലഭിക്കുന്നതാണ്. മസ്റ്ററിങ്, അതോടൊപ്പം തന്നെ നമ്മളുടെ സമർപ്പിക്കേണ്ട രേഖകളെല്ലാം കൃത്യമായിട്ട് സമർപ്പിച്ച എല്ലാവർക്കും തന്നെ ആനുകൂല്യം ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആനുകൂല്യം തടസ്സമില്ലാതെ തന്നെ ലഭിക്കും. നമ്മൾ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് പഞ്ചായത്തിൽ എത്തിച്ചേരുകയോ പുതുതായിട്ട് എന്തെങ്കിലും അപേക്ഷകളോ ഡോക്യുമെൻറ്റുകളോ ഒന്നും കൊടുക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങൾ ഇനി മുതൽ എല്ലാ വർഷവും സർക്കാർ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അതിപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ കൃത്യ അറിയിപ്പുകളും നമ്മളുടെ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ സമയത്ത് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ മതിയാകും. ഇപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഈ 2024 നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഇനി യാതൊരു ക്രമീകരണവും നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കൂടി ചെയ്യുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.